റക്കീബ്, ഉച്ചക്കത്തെ ഗുളിക കൊടുക്കാൻ സമയമായിക്കണട്ടാ.
ആ, ഗുളിക ഉച്ചക്ക് കുടിച്ചിട്ടില്ല അല്ലേ?
അതെന്ത് കൊടുക്കാൻ?
എടീ, ഇത് ഇന്നത്തേക്കുള്ള മരുന്ന് തന്നെയല്ലേ ഉള്ളൂ. മരുന്നൊക്കെ കഴിഞ്ഞിരിക്കണല്ലോ.
എന്റെ മരുന്നും കഴിഞ്ഞിക്കണ്ടാ.
അസലായി, രണ്ടാളെ മരുന്നും കഴിഞ്ഞിരിക്കണം. ഇനിയിപ്പോ പെൻഷൻ കിട്ടാതെ യാതൊരു മാർഗവും ഇല്ല.
എല്ലാം എന്താ ചെയ്യാ മനസ്സാ?
ഉസ്താദ്, ഉച്ചമയക്കത്തിലാണല്ലേ? ഉസ്താദ്, ഉസ്താദ്.
ആ ആ ആരാപ്പ ഇത്? ഇയ്യാടാ, കഴിഞ്ഞ പരിപാടിക്ക് കണ്ടതാണല്ലോ എന്നെ.
ആ ആ എന്തൊക്കെയാണ് ഉസ്താദ് നിങ്ങളെ വർത്താനം?
ഇങ്ങോട്ട് കേറിയിരിക്ക്.
നിങ്ങൾക്ക് സുഖല്ലേ?
എനിക്ക് പരമസുഖാണ് മോനെ, കേറിയിരിക്ക്. അല്ല, സംഗീത പരിപാടികളൊക്കെ ഇപ്പൊ നടക്കുന്നുണ്ടോ?
തിരൂരെന്നും പരിപാടികളല്ലേ ഉസ്താദെ.
എനിക്കിപ്പോ മുമ്പത്തെ പോലെ പരിപാടികളിലൊന്നും പങ്കെടുക്കാൻ പറ്റൂല. എൻ്റെ അവസ്ഥ ഇപ്പോ നിങ്ങൾക്കൊക്കെ നന്നായിട്ട് അറിയുന്നതല്ലേ.
എല്ലാ മാസവും കൂടുന്ന നമ്മളെ സംഘടനയുടെ പരിപാടി മറ്റന്നാളാണ്. ഉസ്താദ് അതിന് വരാണ്ടിരിക്കരുതേ.
അതിന് ഞാൻ വരും. ഞങ്ങളെ രണ്ടാളും മരുന്നും തീർന്നിട്ട് ആ ബേജാറിലിരിക്കുകയാണ് ഞാനിപ്പോ.
അതിനിപ്പോ എന്തിനാ നിങ്ങള് ബേജാറാവണ്? കലാകാരന്മാരെ പെൻഷൻ വന്നിട്ടുണ്ടല്ലോ ബാങ്കില്, നിങ്ങളത് വാങ്ങാൻ പോയില്ലേ?
അൽഹംദുലില്ലാ, നല്ല സമയത്താണ് മുത്തേ നീ എന്നോട് ഈ വിവരം പറഞ്ഞത്.
ഉസ്താദേ, ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ എന്നാല്.
ഒരു ചായ കുടിച്ചിട്ട് പോയാ പോരെ?
വേണ്ട ഉസ്താദെ, നിങ്ങൾ മറ്റന്നാൾ പരിപാടിക്കാണ്ട് വരി, നമുക്ക് മൂന്നാല് പാട്ടൊക്കെ പാടാം.
മറ്റന്നാള് ബാങ്കിലൊക്കെ പോയി പൈസ ഒക്കെ എടുത്തിട്ട് മരുന്നൊക്കെ വാങ്ങിയിട്ട് ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം.
ആയിക്കോട്ടെ ഉസ്താദ്.
ആരാ ഒരു സെക്രട്ടറിയോ? എന്താ ഈ ബൈക്കൊക്കെ?
നിങ്ങളെ കാണാൻ വേണ്ടി തന്നെ വന്നാണെന്ന്.
അത് നന്നായി. കുത്തിരിക്കുന്നു കുത്തിരിക്കി.
ആ, എന്താണ് മനുഷ്യങ്ങളെ ഫോണിലൊന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ഫോണിന് ഇപ്പൊ ഒരു തെക്കും വടക്കില്ലാന്ന്. ഇവിടെ ഇപ്പൊ രണ്ട് പിള്ളേരുണ്ട്. ഫോണ് മാണം ഫോണ് മാണെന്ന് പറയാണ്. അതുകൊണ്ട് ഞാൻ കുടുങ്ങിക്കണെന്ന്. അതൊക്കെ പോട്ടെ, ഇജിപ്പൊ എന്തിനിപ്പൊ ഇങ്ങോട്ട് വന്നത്?
നാളെയാണ് നമ്മളെ കലാകാരന്മാരെ സംഘടനയുടെ പരിപാടി.
ആ
ആ കലാകാരന്മാരെ ഒത്തുകൂടുന്ന ദിവസമാണല്ലോ നാളെ. അപ്പൊ നിങ്ങൾ നേരത്താണ്ട് വരണം.
പൊന്നാര മോനൊക്കെ അത് പറഞ്ഞപ്പോഴാ അതിന്റെ ഓർമ്മ. ഇന്നലെ എനിക്ക് ആ പെൻഷൻ കിട്ടി മോനെ. ഞാൻ കയ്യിൽ അഞ്ച് കായില്ലാതെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് ആ പെൻഷൻ കിട്ടിയത്.
ആ ആ ആ
വല്ലാത്തൊരു ഉപകാരം. അതുകൊണ്ട് ഇപ്പൊ എനിക്ക് എന്തായി, നിന്റെ മരുന്നും മന്ത്രമൊക്കെ അതുകൊണ്ടാണ് കഴിഞ്ഞ് വല്ലാത്ത. ആരും ഇപ്പൊ ഹൈദരാക്കേ.
അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം. കുത്തിരിക്കി.
സെക്രട്ടറി അവിടെ എപ്പോഴാ വന്നത്?
ഞാൻ കുറച്ചു നേരം നോക്കാം.
അല്ലാന്ന് നിങ്ങളെ ചങ്ങായി ആ പാട്ടുകാരല്ലേ, ആ പാട്ടുകാരന്റെ ക്ഷേമ പെൻഷന്റെ ഫോറം പള്ളിക്ക് നിങ്ങളെ കയ്യിൽ തന്നതല്ലേ, അതൊക്കെ ഒപ്പിട്ട് കിട്ടിയിക്കണ.
ഇത് ഒപ്പിട്ട് കിട്ടി. ഇത് തരാനപ്പങ്ങളടുത്ത് വന്നത്.
ഇതിപ്പോ ഞാൻ എന്നാണ് പറഞ്ഞ ആ ചങ്ങായിന്റെ കേസാണ്, അത് ഞാൻ ശരിയാക്കി കൊടുത്തു. പാവാണ്.
എന്നാലേ ഞാൻ ഇറങ്ങാണ്, നേരെ ഇരുട്ടായി.
ആ
വീട്ടിൽ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ. സെക്രട്ടറി.
ആയിക്കോട്ടെ. ഇയാളമാരി തന്നെ പാവം നമ്മളെ ഹംസാക്ക.
ആ
ഞാൻ ഇന്നലെ പരിപാടി പറയാൻ വേണ്ടിട്ട് പെരലിക്ക് പോയിരുന്നേ.
അതാ ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചിട്ട്.
ആ,
എന്താ അയാളെ സ്ഥിതി?
കഷ്ടപ്പാടാണ്.
ആ
മൂപ്പരും ഭാര്യ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
ആ അത് ശരിയാണ്.
ആ ക്ഷേമ പെൻഷൻ കിട്ടണോണ്ട് ഇങ്ങനെ കഴിഞ്ഞുകൂടി പോവുക.
അതെ അതെ. സെക്രട്ടറി, ഞാനൊരു കാര്യം ചോദിക്കണം ചോദിക്കണം എന്ന് കുറേ ആയി ഇങ്ങനെ കൊണ്ടുനടക്കുന്നു.
ആ
ഇയാളെ കാര്യം എങ്ങനെയാണ് ഈ അവസ്ഥയിലായത്?
അതൊക്കെ വലിയൊരു കഥ. അന്ന് ചോരത്തളപ്പുള്ള കാലം. ഞങ്ങൾ നടത്തിയൊരു പരിപാടി കഴിഞ്ഞ് ഒരുമിച്ച് വരിക.
അതെ, എന്താ പരിപാടി ഉഷാറായിട്ടുണ്ട്. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടത് അശോകന്റെ തബലവായനയാണ്.
എല്ലാം ഉസ്താദുള്ളതുകൊണ്ടാണ്, ഒരു വിശ്വാസത്തിൽ തന്നെ ചെയ്തതാണ്.
നന്നായി. ആ, ഏതാ അടുത്ത പരിപാടി നമുക്ക് ഉഷാറാക്കണം.
ഉസ്താദെ, ഫിറോസ് ബാബുവിന്റെ ഒപ്പം ഒരു പ്രോഗ്രാം ചെയ്യാൻ പറ്റിയ ഭയങ്കര ഒരു ഭാഗ്യമാട്ടോ.
അത് അശോകൻ പറഞ്ഞത് ശരിയാ. ഏതായാലും അങ്ങനെ ഒരു വായും കിട്ടി. അശോക പോലെ.
പോലെ പോലെ അവിടെ എന്തോ ഒരു ഏർപ്പാടാ തോന്നുന്നത്.
ആ ഭാർഗവ എവിടെ പോയി കിടക്ക? എത്ര നേരമായി ഇവിടെ കാത്തിട്ട് തുടങ്ങിയിട്ട്.
അശോക, അത് അലിയാണ്. അവന് സ്ഥിരാണ് ഈ കഞ്ചാവ് വിൽപ്പന. അവൻ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല.
കാല് കാല് വാടാ, കാല് പോയി, കാല് വാടാ അശോക, കാല് പോടാ, കാല് പോയി, കാല് വാടാ.
ഞാൻ കുറച്ച് നേരം വൈകിട്ടേ വരുള്ളൂ. ഒരു ചെറിയൊരു പാട്ട് പരിപാടിയൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് രാത്രിയേ വരുള്ളൂ കേട്ടോ.
എല്ലാ നേരം പകരിട്ടാ.
അശോക, നമ്മുടെ ഉസ്താദ് ഇവിടെ പരിപാടി തുടങ്ങണ്ടേ?
ഉസ്താദ് പോരും. ഉസ്താദ് എവിടെ ഭയങ്കര ബ്ലോക്ക്, റോഡ് ബ്ലോക്കാണ്.
എവിടെ? ഇവിടെയാ?
ആ, അപ്പൊ അങ്ങനെ അപ്പൊ അത് ഇനി പെട്ട് കിടക്കുകയാണ്.
അതെ, ശരി ശരി.
ആളിവിടെ എത്തിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇപ്പൊ തന്നെ. ആ ഉസ്താദേ, നിങ്ങളെന്നെ കാത്തിക്കണ വരി ഉസ്താദേ.
ഹലോ ഹലോ,
എന്താ ഉസ്താദേ?
വന്നത് സുഖല്ലേ?
കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിലേറെയായി കേരളത്തിലെ കലാകാരന്മാർക്ക് വേണ്ടി പോരാടുന്ന ഒരു സംഘടനയാണ് Stage Artist and Workers Association of Kerala Sawad. Alappuzha കേന്ദ്രമാക്കി ഇരുപത്തഞ്ച് വർഷമായി മുഴുവൻ കലാകാരന്മാർക്കും ക്ഷേമനിധി ബോർഡിൽ നിന്ന് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനമാണ് ഈ സംഘടന നടത്തിക്കൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ അമ്പത് പേർക്ക് നമ്മൾ ക്ഷേമനിധി ബോർഡിലേക്ക് അപേക്ഷ നൽകുകയും ഇരുപത് തീർത്തും അർഹിക്കുന്ന കലാകാരന്മാർക്ക് ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് അഭിമാനത്തോടെ നമുക്ക് ഓർക്കാനുള്ളത്.
അശോക, ഒന്ന് ഞാൻ ഇറങ്ങട്ടെ, ഞാൻ പോവാം. വീട്ടിലാൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അത് കാരണം ബുദ്ധിമുട്ടുണ്ട്.
ഇപ്പൊ അതിനെ കാണില്ല, എവിടെ പോയി കിടക്കണോ? ബാക്കിയുള്ള സാധനങ്ങൾ എൻ്റെ അരയിലിരിക്കണത്. ആരെയും കണ്ടാ ഞാൻ കുടുങ്ങുമല്ലോ. അപ്പൊ അതിനെ കാണൂല്ല. ആ എത്ര നേരായി ചങ്ങ എന്നെ കാത്തിന് ഈ സാധനം കയ്യിൽ വെച്ചുകൊണ്ട്. ഇജ്ജ് എവിടെ പോയി കിടക്കായിരുന്നു?
ഇൻ്റെ കയ്യിലുള്ള സാധനം മൊത്തം ഞാൻ ചെലവാക്കിയിട്ടുണ്ട്. ആ സ്കൂളിൻ്റെ ഭാഗത്ത് മൊത്തം ചെലവാക്കി. എൻ്റെ കയ്യിലുള്ള സാധനം എന്താ കാട്ടി?
എൻ്റെ കയ്യിലുള്ള സാധനം മുഴുവൻ ചെലവായിട്ടില്ലടോ. അതിനല്ലേ ഇപ്പൊ എന്നെ വിളിച്ചത്.
എനിക്ക് ആ ഭാർഗവന്റെ കയ്യിൽ കൊടുത്താൽ പോരാ സാധനം. ഓൻ ചെലവാക്കുള്ള സാധനം ഓൻ ആ കോളേജിൻ്റെ അവിടെ ഉള്ള ആളല്ലേ, അന്നെ കൊണ്ട് ചെലവാക്കാൻ പറ്റില്ല. ഞാൻ ചെലവാക്കി കൊണ്ടുണ്ട് സാധനം.
ആരാണിത്? എന്താ ഇവിടെ പരിപാടി? ഇതെന്ത് പരിപാടിയാ അവിടെ ഇത്? ഹലോ ഹലോ, എക്സൈസ് ഓഫീസറല്ലേ സാർ? ഇവിടെ ലഹരി വിൽപ്പന നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഇവിടെ വരണം സാർ. പഴയ പോലെ എനിക്ക് പ്രതികരിക്കാൻ പറ്റൂല സാർ.